നമ്മളിനി ചിരിക്കാൻ വേണ്ടിയിട്ട് എവിടെയും പോകണമെന്നില്ല. കുറച്ച് നാളത്തേക്ക് നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകരെ ഒന്ന് ശ്രദ്ധിച്ച് എന്താണ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. നമുക്ക് ചിരിക്കാനുള്ള വകുപ്പ് ഇവർ തന്നെ കൊണ്ടുതരും. പല രീതിയിൽ ഈ രാഷ്ട്രീയ നേതാക്കന്മാരുടെ വായിൽ നിന്ന് വീഴുന്നത്, അവർ പറയുന്നത്, അവർ ചെയ്യുന്നത് എല്ലാം ഒരു തമാശ അല്ലെങ്കിൽ നമുക്ക് ചിരിക്കാൻ പറ്റുന്ന ഒരു വകുപ്പുകളാണ് ഇവർ ഉണ്ടാക്കി വെക്കുന്നത് എല്ലാ കാര്യവും. അപ്പം നമുക്ക് കുറച്ച് നാളത്തേക്കില്ലേ ഇപ്പോൾ ഈ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാവരും ആക്റ്റീവായിക്കൊണ്ടിരിക്കുകയാണ്. എം പിമാർ, ഡൽഹിയിലുള്ള എം പിമാരെല്ലാം തിരികെ നാട്ടിലേക്ക് വന്ന് അവരുടേതായിട്ടുള്ള വിജയിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും പയറ്റിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഞാനിന്ന് സംസാരിക്കാൻ വന്നിരിക്കുന്ന മറ്റൊന്നുമല്ല, നമ്മുടെ കേരളത്തിലെ തൃശ്ശൂർ മണ്ഡലം, അവിടെ ലോക്സഭാ ഇലക്ഷന് വേണ്ടിയിട്ട് ബി ജെ പി നിർത്താൻ ആഗ്രഹിക്കുന്നതും ഇപ്പോൾ നിർത്തി എന്ന് പ്രഖ്യാപിക്കുന്നതുമായിട്ടുള്ള ഒരു നേതാവാണ് സുരേഷ് ഗോപി. നമുക്കെല്ലാവർക്കും സജീവമായിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന സംഘിപുത്രൻ. ആ പുത്രൻ തൃശ്ശൂർ ജില്ലയിൽ പോയി അവിടെയുള്ള ജനങ്ങളെല്ലാം കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് മനുഷ്യ സ്നേഹവും ഗർഭിണികളുടെ വയറ്റിൽ മുത്തലും ഒന്നാം തീയതിയുള്ള കൈനീട്ടം കൊടുപ്പും അങ്ങനെ നിരവധി കലാപരിപാടികളിലൂടെ കടന്നു പോവുകയാണ് സുരേഷ് ഗോപി. ശ്രദ്ധിക്കുക, ജന്മനാടായിട്ടുള്ള കൊല്ലത്ത് പോലും ഇത്രയും വലിയ ഒരു സ്നേഹപ്രകടനങ്ങൾ നടത്തിയിട്ടില്ല. അപ്പം തൃശ്ശൂർ പോയി ഇമാതിരി പരിപാടികളെല്ലാം കാട്ടിയിട്ട് പുള്ളി അതും പോരാനിട്ട് അവിടെ വിജയിക്കണമെങ്കിൽ ഹൈന്ദവ വോട്ടുകൾ മാത്രം പോരാ, അവിടെ ഒരു ഏതെങ്കിലും ഒരു ന്യൂനപക്ഷം, ഇപ്പം മുസ്ലിം സമുദായമോ അല്ലെങ്കിൽ ക്രൈസ്തവ സമുദായമായിട്ടുള്ള ന്യൂനപക്ഷങ്ങളിൽ ഏതെങ്കിലും ഒരു ന്യൂനപക്ഷം കൂടി കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ജയം ഉള്ളൂ എന്നുള്ളത് അറിയാവുന്നത് കൊണ്ട് തന്നെ തൃശ്ശൂരിലുള്ള ഒരു എന്താണ് ഒരു ചർച്ചിൽ, ഒരു ക്രൈസ്തവ ചർച്ചിലേക്ക് പോയിട്ട് അവിടെ ഉള്ള ഒരു മാതാവിന്, അവിടുത്തെ പ്രാർത്ഥനാലയത്തിൽ വെച്ചിരിക്കുന്ന മാതാവിന് ഒരു കിരീടം സമ്മാനമായിട്ട് കൊടുക്കുന്ന ഒരു കാഴ്ച കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിലുള്ള ഒരു വാർത്തയായതാണ്. അപ്പം അതാണ് ഇന്ന് ബെഡേ ഒരു കോമഡിയായിട്ട് നമ്മളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം ആ ഒരു കൊടുത്തിരുന്ന കിരീടത്തിൽ ചെമ്പ് കലർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് വരുന്ന റിപ്പോർട്ട്. ഇതെന്ന് പറഞ്ഞ മോനെ തമാശയുടെ അങ്ങേയറ്റമാണ്. കാരണം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ബി ജെ പിക്ക് ഒന്ന് പച്ച പിടിക്കാൻ പോലും പറ്റുന്നില്ല ഒന്നാമത്. അപ്പം പച്ച പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന എല്ലാ പരിപാടികളും പാളിപ്പോകുന്നു. ഒടുക്കം ക്രൈസ്തവരെ ചാക്കിട്ട് പിടിക്കാൻ പോയ കിരീടവും പണി കൊടുത്തു. ഒന്നാലോചിച്ച് നോക്കുക, ഇയാളെയൊക്കെ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? ഇവനെ എങ്ങനെയാണ് നൻപ നൻപം പറ്റുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ നമ്മുടെ സമൂഹത്തിനോടാണ് നമ്മൾ ചോദിക്കുന്നത്. നമ്മൾ പോട്ടെ, മറ്റുള്ളവരാരും ശ്രദ്ധിക്കണം. നിങ്ങൾ ക്രൈസ്തവ സമൂഹത്തിലുള്ളവരൊന്ന് മനസ്സിലാക്കുക, ഇവനെയൊക്കെ എങ്ങനെ നമ്പും? ഒരു സ്വർണ്ണ കിരീടം കൊടുക്കേണ്ടുള്ളിടത്ത് അതിൽ ചെമ്പ് വരെ കലർത്തിക്കൊണ്ട് ഒരു മാതാവിന്, ഒരു ഒരു ദൈവത്തിനാണ് കൊടുക്കുന്നതെന്ന് ഉള്ളതാണ് ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യം. അവർക്ക് കൊടുക്കുമ്പോൾ അതിൽ ചെമ്പ് കലർത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ അത് ഏറ്റുവാങ്ങിയവരുടെ ആ ഒരു അച്ഛന്മാരുടെയൊക്കെ ഒരു മനോ മനോവിഷമം എന്തൊക്കെയായിരിക്കും, അവരെന്തൊക്കെയായിരിക്കും പ്രതീക്ഷകളായിരിക്കും അവർ സ്വപ്നം കണ്ടത്. ഇതുപോലുള്ള ചതി ഈ ബി ജെ പി ഇപ്പം ഈ സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് കിട്ടിയെന്ന് പറയുമ്പം സത്യം പറഞ്ഞാൽ ഈ അച്ഛന്മാർ നാളെ മുതൽ പറയാനിരിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, ഷിറ്റ് ഗോപി ഷിറ്റ്, അത് മാത്രമേ പറയത്തുള്ളൂ, ഉറപ്പാണ്. ഈ സിനിമയിലൊക്കെ പറയുന്ന പോലെയൊക്കെ പുള്ളി പോയി ഓരോ അടുത്ത് കാണിച്ചിട്ട് ഇതുപോലുള്ള വഞ്ചനകൾ കാണിക്കും. തനിക്ക് നാണമില്ലടോ. ഒന്നാമതെന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ഒരു വല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് കേരളത്തിൽ കടന്നു പോകുന്നത്. ഇതിൻ്റെ കൂടെ ഒരു ഒരു കിരീടം കൊടുത്തിട്ട് അതിൽ ചെമ്പ് കൊടുക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ മോനെ ഇതിൽ പരം ചിരിക്കാനൊരു സംഭവമില്ല കേട്ടാ. നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ള വേറൊരു കാര്യം, ആ ചർച്ചിൽ പോയിട്ട് ആ കിരീടം ധരിക്കുന്ന ആ ഒരു സമയത്ത് അന്ന് നമ്മൾ കണ്ടൊരു കാര്യമാണ്, ആ കിരീടം വെച്ച ഉടനെ അത് താഴേക്ക് പോകുന്നു, ആരും തട്ടിയിടുകയോ ഒന്നും ചെയ്യുന്നില്ല, തനിയെ തറയിൽ വീഴുന്നത് നമ്മൾ കണ്ടതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ കിരീടത്തിന് എന്തോ അതിലെന്തൊക്കെയോ ഒരു ഒരു സത്യസന്ധത ഉണ്ട് എന്നുള്ളതാണ്. ആ ദൈവത്തിന് പോലും അത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ് അത്ഭുതകരമായിട്ടുള്ള കാര്യം. തനിയെ ആ കിരീടം താഴേക്ക് പോകുന്നു. എൻ്റെ മോനെ, അന്നേ മാതാവ് പറഞ്ഞു ഈ ഇതിലെന്തോ ഉണ്ട് എന്തോ ഉണ്ട്. എന്തായാലും ഇത് എന്താ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചവർക്ക് വളരെയധികം നന്ദിയുണ്ട്. കാരണം ഇലക്ഷന് മുമ്പായിട്ട് ഇതുപോലുള്ള ഒരു ചതി വെട്ടിത്തുറന്ന് കാണിക്കാൻ പറ്റിയല്ലോ, അത് വളരെയധികം നല്ല കാര്യം തന്നെയാണ്. എന്തായാലും ഈ പുള്ളി കാണിക്കുന്ന കുറേ കാര്യങ്ങൾ വെറും കപടതയാണ് എന്നുള്ളതാണ് ഇതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് ഒരു വാർത്ത വരുന്ന കണ്ടൊരു കുട്ടി, എന്താണ് വല്ലാത്ത ഒരു അസുഖമുള്ള ഒരു കുട്ടി, റയറായിട്ടുള്ള ഒരു അസുഖമുള്ള ഒരു കുട്ടി, ആ കുട്ടിയുടെ ചികിത്സയ്ക്കായിട്ട് അവരുടെ മാതാവും കുട്ടിയും കൂടിയായിട്ട് സുരേഷ് ഗോപിയെ കാണാൻ പോകുമ്പോൾ സുരേഷ് ഗോപി അവരെ താറ്റി ഓട്ടിക്കുകയാണ്. ഗോവിന്ദനെ പോയി കാണുക എന്നുള്ളതാണ് പറയുന്നത്. താറ്റി ഓട്ടിക്കുകയാണ്. നിങ്ങൾ എൻ്റെ അടുത്ത് എന്തിനാണ് വരുന്നത്, ഗോവിന്ദനെ പോയി കാണുക എന്നാണ് പറയുന്നത്. ഇവൻ എന്ത് ഇവനെ എന്താണ് ജനങ്ങൾക്ക് വേണ്ടി സേവിക്കാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇദ്ദേഹം കൊടുക്കുന്ന കൈനീട്ടം അല്ലെങ്കിൽ ഇദ്ദേഹം വാത്സല്യത്തോടു കൂടി വാരിപ്പുണരുന്ന ഓരോ സംഭവങ്ങൾ, ഇതൊക്കെയെന്ന് പറയുന്ന ഇലക്ഷൻ ടൂളാണ്. ഇദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും അവിടെ ഒന്ന് ജയിക്കാൻ വേണ്ടിയിട്ട്, നരേന്ദ്രമോദി അടുത്ത് വലിയ ആളാവാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു തന്ത്രം തന്നെയാണ് ഈ സുരേഷ് ഗോപി കാണിക്കുന്നത്. അപ്പം ഇതുപോലുള്ള ഓരോ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. സുരേഷ് ഗോപിയുടെ തനി മുഖമാണിപ്പോൾ കണ്ടിരിക്കുന്നത്. ഒരു സമ്മാനം കൊടുക്കുന്നു, അതിൽ കൃത്രിമം കാണിക്കുന്നു, അങ്ങനെ നിരവധി വിഷയങ്ങൾ. ഇവൻ ആർക്കൊക്കെ കൈനീട്ടം കൊടുത്തിട്ടുണ്ടോ ആ കൈനീട്ടത്തിലെല്ലാത്തിലും ഒരു ഒരു പുകച്ചിൽ കാണും മനസ്സിന്. അവൻ്റെ അവൻ്റെ മനസ്സിൽ പുകച്ചിൽ കാണും, ഉറപ്പ് തന്നെയാണ്. അയ്യോ ജയിക്കണേ ജയിക്കണേ എന്ന് പറഞ്ഞാണ് കൊടുക്കുന്നത് ഇവൻ. ഇവൻ ഒന്നാം തീയതി സ്വന്തം ജന്മനാട്ടിൽ കൊടുക്ക കൊടുക്കാത്ത കൈനീട്ടം കൊണ്ടുപോയി തൃശ്ശൂർ കൊടുക്കുമ്പോൾ എന്താണ് അത് ഒരു ഇലക്ഷനെ മുൻകൂട്ടി കണ്ടിട്ടുള്ളൊരു ഒരു ടൂള് രീതിയിലുള്ള ഒരു ഒരു അടവ് തന്നെയാണ് അവൻ്റെ. അപ്പം അതുപോലുള്ള നിരവധി പ്രശ്നങ്ങൾ, ഗർഭിണികളെ കെട്ടിപ്പിടിക്കുക, ഗർഭിണികളുടെ വയറ്റിൽ ഉമ്മ വയ്ക്കുക എന്ന് പറയുന്ന ഈ തന്ത്രമൊക്കെ ഇവനൊക്കെ ഈ ഇങ്ങനെ ഒരുത്തൻ്റെ മനസ്സിൽ എത്രയും വലിയ എന്താണ് ജനങ്ങളോടും കുട്ടികളോടൊക്കെ സ്നേഹം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇന്ന് ഈ കുട്ടിയെ തള്ളി പറഞ്ഞു? ഒരു ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കാൻ പോയ ഒരു കുട്ടിയെ എന്തിന് തള്ളി പറഞ്ഞു? ഇവനിക്ക് വാരിപ്പുണർന്ന് അവരെ ചികിത്സിച്ചുകൂടായിരുന്നു? ഇവൻ ചെയ്യില്ല. കാരണം ഇവനിക്ക് എവിടെയാണോ എന്താണോ വേണ്ടുള്ളത് എന്ന് അവനിക്ക് നല്ല തന്ത്രമായിട്ടറിയാം. അതുകൊണ്ട് തൃശ്ശൂരിലുള്ള നമ്മുടെ വോട്ടർമാരൊന്നും ഈ ഡാവിനെ നൻപരുത് എന്നുള്ളതാണ് പറയാനുള്ളത്. ഇപ്പോൾ ഈ ചർച്ചിൽ നടന്നത് ഒന്ന്, ഇതിൽ വേറൊരു വിറ്റുണ്ട്. ഈ ചർച്ചിൽ കിരീടം കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ അതിന് മുമ്പെങ്ങാണ്ടാണെന്ന് തോന്നുന്നു നരേന്ദ്രമോദിക്ക് ഒരു സമ്മാനം കൊടുത്തായിരുന്നു നമ്മുടെ സുരേഷ് ഗോപി. എന്തോ ഒരു ഒരു പാത്രം കണ്ടാണെന്ന് തോന്നുന്നു, ഒരു തളിക, ആ ഒരു തളിക കൊടുത്തിരുന്നു. അതും ഒരു സ്വർണ്ണ തളികയാണ് കൊടുത്തത്. ഇനിയിപ്പം എന്തായാലും വൈകാതെ നരേന്ദ്രമോദിയും ഈ സ്വർണ്ണ തളിക ഒന്ന് ഉരച്ചു നോക്കുന്നത് നന്നാണ്. അതിൽ ചെമ്പാണോ ഇനി ഇരുമ്പാണോ എന്താണെന്ന് പരിശോധിക്കാൻ നല്ലതായിരിക്കും. സുരേഷ് ഗോപിയുടെ വഞ്ചന കള കളികൾ ഇനി അങ്ങോട്ട് തുറന്ന് കാണാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും ചിരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുക. കാരണം എല്ലാവരുടെ കയ്യിൽ നിന്ന് ഒരു പിടിക്കുള്ള മരുന്ന് അവരായിട്ട് തരുന്നുണ്ട്. നിങ്ങളെല്ലാവരും ചിരിക്കാൻ വേണ്ടി തന്നെ തയ്യാറാവുക. അതുപോലെ തന്നെ ബി ജെ പി ആരെയൊക്കെയാണോ നമ്മുടെ സംസ്ഥാനത്ത് മത്സരിക്കാൻ വേണ്ടിയിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് അവരെ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കാതെ നമ്മുടെ വോട്ടിംഗ് അവകാശത്തെ മാക്സിമം നമ്മൾ യൂസ് ചെയ്യുക, അവരെ എല്ലാവരെയും തോൽപ്പിക്കുക. കാരണം നമുക്ക് ഇവിടെ സാഹോദര്യത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും ജീവിക്കാനാണ് നമുക്ക് ഇഷ്ടം. അതുകൊണ്ട് ഇവരുടെ ഈ മതരാഷ്ട്രീയം കളിക്കുന്ന ഈ പാർട്ടിയെ നമ്മുടെ കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ സുരേഷ് ഗോപിയെ പ്രത്യേകിച്ചും, കാരണം പുള്ളി വെറും അടവുകളാണ് ഈ കേരളത്തിൽ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കഴിവതും തൃശ്ശൂരിലുള്ള ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വോട്ടിംഗ് ബൂത്തിലേക്ക് പോവുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു, ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.